ഈ പോലീസുകാരൻ ആരെ തല്ലാൻ വേണ്ടിയിട്ട് എങ്ങനെ ഓടുന്നതെന്ന് മനസ്സിലായോ? ഇപ്പോൾ ഒരു ടീംസ് ഇങ്ങനെ ഓടുന്ന കാണാം, കണ്ട? ഇവരെ ഓടിക്കാനാണ് ആ പോലീസുകാരൻ വളരെ കഷ്ടപ്പെട്ട് അയിലേ ഇറങ്ങി ഇലേ വന്നത്. ഇനി സംഭവം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മുടെ പടിഞ്ഞാറത്തറ ഡാമിൻ്റെ, ബാണാസുര സാഗർ ഡാമിൻ്റെ ഷട്ടർ തുറക്കാൻ പോകണമെന്ന്. അങ്ങനെ അത് തുറന്നിരിക്കുകയാണ്. 4 ഷട്ടറിൽ 3 എണ്ണം തുറന്നു. അതിൽ 2 എണ്ണം 10 സെൻറ്റിമീറ്ററും പിന്നെ ഒരെണ്ണം 20 സെൻറ്റിമീറ്ററാണ് തുറന്നത്. അപ്പോൾ അതിലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടംപോലെ മീൻ വരുന്നുണ്ട്, കണ്ടമാനം മീൻ, അതായത് നല്ല സൈസുള്ള മീനുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാനാണ് ഈ നാട്ടുകാർ മൊത്തം ആ പുഴേൻ്റെ സൈഡിലേക്ക് ഇറങ്ങി നിൽക്കുന്നത്. ഒരു 2 കൊല്ലം മുന്നേ ആ ഡാമിൻ്റെ ഷട്ടർ തുറന്ന ഭാഗത്ത് പോയി ഫോട്ടോ എടുക്കാനും നിൽക്കാനൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇതേപോലെ മീൻ പിടിക്കുന്ന ഒരാൾ മരിക്കുകയുണ്ടായി. കാരണം ആ പുഴയ്ക്ക് നല്ല ഒഴുക്കാണ്, അമ്മാതിരി ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അതേ പിന്നെയാണ് പോലീസ് ഇവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആക്കുകയും ഇവിടെ ഇറങ്ങുന്നവരൊക്കെ ഓടിക്കാനും തുടങ്ങിയത്. നല്ല സ്കില്ലുള്ള ആൾക്കല്ലാണ്ട് ഇതിനകത്തിറങ്ങി മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന പരിപാടിയല്ല, സീനാണ്. കണ്ട, ഇമാതിരി നല്ല സൈസുള്ള കട്ട്ലേനെയും അതുപോലെ ചെമ്പലീനൊക്കെയാണ് കിട്ടുക. ഇത്രയും ഒഴുക്കുള്ള പുഴയിൽ ഇവന്മാർ ജീവൻ പണയം വെച്ച് പിടിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ചിലതിനൊക്കെ ഇവർ വിൽക്കും, അല്ലെങ്കിൽ അവർ വീട്ടിൽ കൊണ്ടുപോകും. ദിവസവും ഒന്നിനെയും രണ്ടിനെയും കിട്ടുന്നവരുണ്ട്. അത് ചിലത് ഒരു 6-7 കിലോയൊക്കെ ഉണ്ടാവും. സംഭവം നമുക്ക് കാണുമ്പോൾ കൊതിയാവെങ്കിലും പിടിക്കുക എന്നുള്ളത് വൻ റിസ്ക്കാണ്. പക്ഷേ പോലീസുകാർ വളരെ റിസ്ക് എടുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി മാക്സിമം അവർ ഓടിക്കാൻ നോക്കും. ആ സമയത്ത് എല്ലാവരും ചെതറി ഓടും. പക്ഷേ ഇവർ പോലീസ് പോയി കഴിയുമ്പോൾ പിന്നെയും വന്ന് മീൻ പിടിക്കും. പക്ഷേ സംഭവം എന്തൊക്കെയെന്ന് പറഞ്ഞാൽ എപ്പോൾ ഡാം തുറന്നാലും ഇവിടെ ആളുകളൊക്കെ കൂടി മീൻപിടുത്തമൊക്കെ ആയിട്ട് ഭയങ്കര ആഘോഷമാണ് കേട്ടോ. നല്ല വൈബാണ് അവിടെ.